നമസ്കാരം. പെട്രോൾ വില ഉയർന്നു തന്നെ നിൽക്കുമ്പോൾ പലരും പുതിയൊരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചാൽ EV തന്നെയായിരിക്കും ഫസ്റ്റ് ഓപ്ഷൻ. പ്രത്യേകിച്ച് ടൂ വീലറിൻ്റെ കാര്യത്തിലാണ് ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണി മുമ്പത്തേക്കാൾ വളരെ വേഗത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളാണ് EV രംഗത്ത് പണം വാരുന്നതെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. അടിക്കടി മോഡൽ നിരയിൽ പുതിയ മോഡലുകൾ അവതരിപ്പിച്ചും അതുപോലെ തന്നെ ഓഫറുകൾ ഇട്ടുമാണ് കമ്പനികൾ ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ EV സ്റ്റാർട്ടപ്പായ GT force Indian വിപണിയിൽ പുതിയ എൻട്രി ലെവൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഒരു നീണ്ട നിര തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. കുറഞ്ഞ വില തന്നെയാണ് ഇവയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വേഗസ്, അതുപോലെ തന്നെ റൈഡ് പ്ലസ്, അതുപോലെ തന്നെ വൺ പ്ലസ് പ്രോ, ഡ്രൈവ് പ്രോ എന്നിങ്ങനെ പേരിട്ടിരിക്കുന്ന ഈ ഒരു ലൈനപ്പിൻ്റെ എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത് 55,555 രൂപ മുതൽ 84,555 രൂപ വരെയാണ്. GT force പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടർ ശ്രേണിക്ക് 5 വർഷത്തെ അല്ലെങ്കിൽ 60,000 കിലോമീറ്റർ വാറണ്ടിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ മനേസറിലെയും ഗുഡ്ഗാവിലെയും നിർമ്മാണ പ്ലാന്റുകളിൽ വാഹനങ്ങളുടെ പ്രൊഡക്ഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ബുക്ക് ചെയ്യുന്നവർക്ക് EVകൾ വേഗം ഡെലിവറി ചെയ്യാനായി ഡീലർഷിപ്പുകളിലേക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ കയറ്റി അയച്ചും തുടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, ഓഫീസിൽ പോകുന്നവർ എന്നിവരുൾപ്പെടെയുള്ള ആളുകളെ ഉന്നം വെച്ചാണ് ഈ ഒരു EVയുടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. നഗരയാത്രകളിൽ വൈവിധ്യമാർന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നും കമ്പനി പ്രത്യേകം പറയുന്നുണ്ട്. ഇനി എല്ലാ മോഡലുകളുടെയും കൂടുതൽ വിശദാംശങ്ങളിൽ നമുക്ക് നോക്കാം. GT Vegas low speed EV വിഭാഗത്തിലെത്തുന്ന entry level മോഡലായ വെഗാസിന് 55,555 രൂപയാണ് ഇന്ത്യയിൽ വില വരുന്നത്. ഉയർന്ന ഇൻസുലേറ്റഡ് BLDC മോട്ടോറും 1.5 kilowatt hour lithium ion ബാറ്ററിയും കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഒരു മികച്ച പെർഫോമൻസും കാര്യക്ഷമതമായിട്ടാണ് ഉറപ്പാക്കുന്നത്. ഓട്ടോ കട്ട് ഫീച്ചറുള്ള ഇതിൻ്റെ മൈക്രോ ചാർജർ 4 മുതൽ 5 മണിക്കൂറിനുള്ളിൽ തടസ്സരഹിതമായ ചാർജിംഗ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. സിംഗിൾ ചാർജിൽ 70 കിലോമീറ്റർ റേഞ്ചുള്ള GT Vegas സുഗമവും വിശ്വാസ്യവുമായ യാത്രയാകും പ്രദാനം ചെയ്യുക എന്നാണ് GT force അവകാശപ്പെടുന്നത്. ഇതിന് 180 കിലോഗ്രാം ലോഡ് കപ്പാസിറ്റി, 760 മില്ലിമീറ്റർ സാഡിൽ ഉയരം, 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ്, 88 കിലോഗ്രാം ഭാരം എന്നിവയുമുണ്ട്. ഓറഞ്ച്, റെഡ്, ഗ്രേ എന്നീ 3 നിറങ്ങളിൽ വരുന്ന വെഗാസിന് 5 വർഷം അല്ലെങ്കിൽ 60,000 കിലോമീറ്റർ വാറണ്ടിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഭിക്കാൻ പോകുന്നത്. റിവേഴ്സ് മോഡ്, പാർക്ക് അസിസ്റ്റ്, അതുപോലെ തന്നെ USB charging, anti theft alarm എന്നിവയാണ് GT force Vegas electric സ്കൂട്ടറിലെ മറ്റ് പ്രധാന ഫീച്ചറുകളായി പറയാനുള്ളത്. ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടർ ആയതിനാൽ തന്നെ ഇതിന് പരമാവധി 25 കിലോമീറ്റർ മാത്രമേ വേഗത കിട്ടുകയുള്ളൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെറും 55,555 രൂപ മുടക്കുന്ന വൈദ്യുത വാഹനത്തിൽ ഇനിയും വലിയ സൗകര്യങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അഭിമാനമർഹിക്കുന്ന കാര്യമാണത്. GT ride പ്ലസിനെ കുറിച്ചും പറയാതിരിക്കാൻ വയ്യ. കിടിലൻ ഡിസൈനും കരുത്തുറ്റ 2.2 kilowatt hour lithium ion ബാറ്ററിയുമാണ് ഈ ഒരു EVയുടെ ഹൈലൈറ്റ്. സിംഗിൾ ചാർജിൽ 95 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന റോഡ് പ്ലസും ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിലാണ് വരുന്നത്. പരമാവധി 25 കിലോമീറ്റർ വേഗതയുള്ള ഇതിന് 160 കിലോഗ്രാം ലോഡ് കപ്പാസിറ്റിയും അതുപോലെ തന്നെ പ്രായോഗികതയും നൽകുന്നുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 680 millimetre saddle height, 180 millimetre ground clearance, 90 kilogram ഭാരം എന്നിവയാണ് GT ride പ്ലസിന്റെ സവിശേഷതകൾ. 65,555 രൂപ എക്സ് ഷോറൂം വിലയുള്ള GT Force Ride Plus blue, silver, grey നിറങ്ങളിലെല്ലാം തന്നെ ലഭ്യമാണ്. ഇക്കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിയാൽ ഈ ഒരു സ്കൂട്ടർ വെഗാസിന്റെ അതേ ഫീച്ചറുകളും മോട്ടോർ സെറ്റപ്പുകളുമാണ് വരുന്നതെന്നും നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. GT 1 Plus Pro 76,555 രൂപ മുതൽ എക്സ് ഷോറൂം വിലയിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറിന് സിംഗിൾ ചാർജിൽ 110 കിലോമീറ്റർ റേഞ്ച് നൽകാനാകുമെന്നാണ് അറിയുന്നത്. 2.5 kilowatt hour battery പാക്കുമായാണ് ഇതൊരെണ്ണം വിപണിയിലെത്തുന്നത്. പരമാവധി 70 കിലോമീറ്റർ വേഗതയും 180 കിലോമീറ്റർ ലോഡ് ശേഷിയുമുള്ള മോഡൽ ബ്ലാക്ക്, ബ്ലൂ, ഗ്രേ എന്നീ കളർ ഓപ്ഷനുകളിലാണ് ഇത് നൽകുന്നത്. GT 1 Plus Pro electric സ്കൂട്ടറിലെ lithium iron battery പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 5 മണിക്കൂർ അല്ലെങ്കിൽ 4 മുതൽ 5 മണിക്കൂർ വരെയാണ് എടുക്കുക. GT plus പ്രോയ്ക്ക് 800 mm saddle ഉയരവും 210 mm ഗ്രൗണ്ട് ക്ലിയറൻസും 80 കിലോഗ്രാം ഭാരമാണുള്ളതെന്നും കമ്പനി പറയുന്നുണ്ട്. GT Drive Pro high speed EV സെഗ്മെന്റിലെത്തുന്ന GT ഫോഴ്സിന്റെ ഫ്ലാഗ്ഷിപ്പ് മോഡലാണ് നേരത്തെ പറഞ്ഞ ഈ ഒരു മോഡൽ. 84,555 രൂപ വിലയിലുള്ള ഈ ഒരു ഉയർന്ന ഇൻസുലേറ്റഡ് BLDC മോട്ടോറുകളും 2.5 kilowatt hour lithium ion ബാറ്ററിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പരമാവധി 70 കിലോമീറ്റർ വേഗത പുറത്തെടുക്കാനാകുന്ന വണ്ടിക്ക് 110 കിലോമീറ്റർ റേഞ്ചും 180 കിലോഗ്രാം ലോഡ് കപ്പാസിറ്റിയുമുണ്ട്. 800 മില്ലിമീറ്റർ സാഡിൽ ഹൈറ്റ്, അതുപോലെ തന്നെ 200 mm, 85 കിലോഗ്രാം ഭാരം എന്നിവയാണ് ഇതിലെ മറ്റ് ഹൈലൈറ്റുകൾ.